എടാ, സിനിമ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സിനിമ?
സൂപ്പർ, അടിപൊളി, സൂപ്പർ, അടിപൊളി, സൂപ്പർ.
സിനിമ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല
സിനിമ സിനിമ എങ്ങനെയുണ്ട്?
നല്ല നല്ല
ചായ വേണം, ചായ വേണം.
കുഴപ്പമില്ല.
സിനിമ എങ്ങനെയുണ്ട്? സിനിമ സിനിമ എങ്ങനെയുണ്ട്?
അടിപൊളി പടം.
ചേച്ചി എങ്ങനെയുണ്ട്?
നല്ല.
ചേട്ടാ, എങ്ങനെയുണ്ട് പടം?
അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ട് പടം?
ചേച്ചി എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ടായിരുന്നു? ആസിഫ് എങ്ങനെയുണ്ടായിരുന്നു?
ചേച്ചി, സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത്? എന്താ പറയാനുള്ളത്?
നല്ല സംവിധാനം.
ആ, നല്ല സംവിധാനം.
നല്ല സീനറി, നല്ല ബാക്ക്ഗ്രൗണ്ട്.
ആ തിരക്കഥയൊക്കെ
ഇതൊക്കെ നല്ല.
ചേച്ചി, എങ്ങനെയുണ്ട് സിനിമ?
എനിക്ക് വലിയ താല്പര്യമില്ല.
ഇഷ്ടപ്പെട്ടില്ലേ?
നന്നായിരുന്നു.
എന്താ ഇഷ്ടപ്പെട്ട പടത്തിൽ?
എല്ലാം ഇഷ്ടപ്പെട്ടു, നന്നായിരുന്നു.
വിജയ് പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു.
ഞെട്ടിച്ചോ?
ഇല്ല, കുഴപ്പമില്ല, നന്നായിരുന്നു.
മോനെ, പടം എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? ആസിഫ് എങ്ങനെയുണ്ട്? ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു, നല്ല പടം.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്? മോനെ, പടം എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
അടിപൊളി, സൂപ്പർ.
എന്താ ഇഷ്ടപ്പെട്ട പടത്തിൽ?
ക്ലൈമാക്സ്.
ക്ലൈമാക്സ് അടിപൊളി.
നമുക്ക് ഒരു രക്ഷയില്ലായിരുന്നു.
ചേച്ചി, പടം എങ്ങനെയുണ്ട്?
ക്ലൈമാക്സ് ഒരു രക്ഷയില്ലായിരുന്നു.
മോനെ, പടം എങ്ങനെയുണ്ട്?
പൊളിച്ച് പൊളിച്ച് പൊളിച്ച്.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്? ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ട് മോനെ? ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു?
സസ്പെൻസ്.
ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി?
നല്ല പടം.
ചേച്ചി, പടം എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ?
എന്താ ഇഷ്ടപ്പെട്ട?
ആസിഫ് അലി എങ്ങനെയുണ്ട്?
അടിപൊളി.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ പടം.
ആ.
ചേച്ചി, പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്? അമ്മ, പടം എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ലായിരുന്നു.
ചേട്ടാ, പടം എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? ചേട്ടാ, പടം എങ്ങനെയുണ്ട്? ചേച്ചി, പടം എങ്ങനെയുണ്ടായിരുന്നു? പടം എങ്ങനെയുണ്ടായിരുന്നു ബ്രോ? ചേട്ടാ, പടം എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
എന്താ ഇഷ്ടപ്പെട്ട പടത്തില്?
എല്ലാം ഇഷ്ടപ്പെട്ടു.
വിജയ് ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു?
എങ്ങനെയുണ്ടായിരുന്നു ക്ലൈമാക്സ്?
ക്ലൈമാക്സ് കൊള്ളായിരുന്നു, ട്വിസ്റ്റൊക്കെ കൊള്ളായിരുന്നു.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
നല്ല പടമായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ആ, നല്ല.
ആസിഫ് എങ്ങനെയുണ്ട്?
കൊള്ളാം, പൊളി.
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു, കൊള്ളായിരുന്നു.
പടം എങ്ങനെയുണ്ട് ബ്രോ?
കുഴപ്പമില്ല. സൂപ്പർ സൂപ്പർ, കുഴപ്പമില്ല.
പടം എങ്ങനെയുണ്ടായിരുന്നു ബ്രോ? മോനെ, പടം എങ്ങനെയുണ്ട്? ത- തകർത്തോ?
പൊളിപ്പടം, അടിപൊളി പടം.
ചേച്ചി, പടം എങ്ങനെയുണ്ടായിരുന്നു? ചേച്ചി, എല്ലാവരും പെർഫോമൻസ് എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, നല്ലതായിട്ടുണ്ട്.
ചേച്ചി, പടം എങ്ങനെയുണ്ട്?
നല്ല പടമായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു.
ചേച്ചി, പടം എങ്ങനെയുണ്ട്? ചേട്ടാ, പടം എങ്ങനെയുണ്ട്? അമ്മ, പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം കൊള്ളാം.
ബ്രോ, പടം എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറാ.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറാ.
ട്വിസ്റ്റൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, അടിപൊളി.